ഹല്ലേലൂയ.
ഹല്ലേലൂയ.
യേശുവേ ആരാധന.
യേശുവേ ആരാധന.
വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം 9-ാം അധ്യായം 39-ാം തിരുലിഖിതം. കാഴ്ചയില്ലാത്തവർ കാണുകയും കാഴ്ചയുള്ളവർ അന്ധരായി തീരുകയും ചെയ്യേണ്ടതിന് ന്യായവിധിക്കായിട്ടാണ് ഞാൻ ലോകത്തിലേക്ക് വന്നിരിക്കുന്നത് എന്നരുളി ചെയ്ത യേശുക്രിസ്തുവിൻ്റെ അത്ഭുത നാമത്തിൽ നിങ്ങൾക്കെല്ലാവർക്കും കൃപയും സമാധാനവും. Praise the Lord.
Praise the Lord.
Hallelujah.
Hallelujah.
പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നിയമാവർത്തന പുസ്തകം 7:15 പഠിപ്പിക്കുകയാണ്, ഞാൻ നിങ്ങളുടെ ഇടയിൽ നിന്ന് എല്ലാ രോഗങ്ങളും മാറ്റിക്കളയും. പ്രഭാഷകന്റെ പുസ്തകം 38:9, മകനെ, രോഗം വരുമ്പോൾ ഉദാസീനനാകാതെ കർത്താവിനോട് പ്രാർത്ഥിക്കുക, അവിടുന്ന് നിന്നെ സുഖപ്പെടുത്തും. 107-ാം സങ്കീർത്തനത്തിൽ 20-ാം തിരുലിഖിതം, അവിടുന്ന് നിന്നെ വചനമയച്ച് അവരെ സുഖപ്പെടുത്തി വിനാശത്തിൽ നിന്ന് വിടുവിച്ചു. ജ്ഞാനത്തിൻ്റെ പുസ്തകം 16:12, കർത്താവേ, മരുന്നോ ലേപന ഔഷധമോ അല്ല, എല്ലാവരെയും സുഖപ്പെടുത്തുന്ന അങ്ങയുടെ വചനമാണ് അവരെ സുഖപ്പെടുത്തിയത്. അഭിഷേകാഗ്നിയിൽ ഈ വചനങ്ങൾ അന്വർത്ഥമായ ഒരു സംഭവം ശ്രദ്ധിക്കാം.
എൻ്റെ പേര് സെലിൻ ജോസ്. ഞാൻ കാഞ്ചിയാർ ഇടവകയിൽ നിന്നും വരുന്നു. എൻ്റെ മൂത്ത മോളുടെ കുഞ്ഞിന് പെട്ടെന്നൊരു പനിയുണ്ടായി. പനിയുണ്ടായതിനെ തുടർന്ന് സെൻറ്റ് ജോൺസ് ഹോസ്പിറ്റലിൽ ചികിത്സയിലായി. 2-3 ആഴ്ച മാറി മാറി ചികിത്സിച്ചു. എന്നിട്ടും ഒരു വീട്ടിൽ പൊക്കോളാൻ പറയും. വീട്ടിൽ വന്നു കഴിയുമ്പോൾ പിന്നെയും പനി തുടങ്ങും. ഞങ്ങൾക്കാകെപ്പാടെ ടെൻഷനായി. ഞങ്ങളുടെ വീട്ടിൽ പ്രായമുള്ള 85 വയസ്സുള്ള ഒരു അപ്പച്ചനും പിന്നെ ഇളയ മോൾ +2-ന് പഠിക്കുന്ന കൊച്ചുമാണ്. അപ്പോൾ ഡോക്ടർ പറഞ്ഞു, കോട്ടയത്ത് പോയി ടെസ്റ്റ് ചെയ്യണം, അവിടെ ഒരാഴ്ച കിടക്കേണ്ടി വരും. ഞാൻ കരഞ്ഞ് പ്രാർത്ഥിച്ചു. അഭിഷേകാഗ്നിയിൽ എല്ലാ കുഞ്ഞുങ്ങളെയും സമർപ്പിച്ചുകൊണ്ട് കരുണയുടെ ജപമാല ചൊല്ലി. കൊച്ചിന് അല്പം കുറവായി. പിന്നീട് അഭിഷേകാഗ്നിയിൽ സാക്ഷ്യം കൊടുത്തേക്കാമെന്ന് നേർന്ന് ഞായറാഴ്ച അഭിഷേകാഗ്നിയുടെ സമയത്ത് കുഞ്ഞിനെ കയ്യിൽ വെച്ചുകൊണ്ട് പ്രാർത്ഥിച്ചു.
ആ ടെലിവിഷനിൽ വചനം പ്രഘോഷിച്ചുകൊണ്ടിരിക്കുമ്പോൾ കുഞ്ഞിനെ കയ്യിൽ പിടിച്ച് ടെലിവിഷന് മുമ്പിൽ, വചനത്തിന് മുമ്പിൽ കുട്ടിയെ കടത്തി, കയ്യിലിങ്ങനെ പിടിച്ച് കടത്തി അങ്ങനെ അങ്ങോട്ട് പ്രാർത്ഥിച്ച്.
ഈ സമയത്ത് ഞാൻ
ആ കുട്ടിയെ ശരിക്കും പറഞ്ഞാൽ ക്രിട്ടിക്കൽ സ്റ്റേജിലേക്ക് വന്നിരിക്കുകയാണ്.
ടിവിയുടെ അടുത്തേക്ക് വന്നപ്പോൾ കൊച്ച് ആരാധനയുടെ സമയത്ത് തിരുവോസ്തിയിലേക്ക് കൈ തൊട്ടു. കൊച്ചു തന്നെ പെട്ടെന്ന് ചാടിത്തൊട്ടു. അപ്പോൾ എനിക്ക് മനസ്സിലായി കൊച്ചിന് അത്ഭുതം സംഭവിച്ചിട്ടുണ്ടെന്ന്.
ആ
പിന്നെ ഞങ്ങൾ ബുധനാഴ്ച രാവിലെ ടെസ്റ്റ് ചെയ്യാനായി ഹോസ്പിറ്റലിൽ ചെന്നു.
ആ
അപ്പോൾ ഡോക്ടർ പറഞ്ഞു, ഇങ്ങനെ ഒരു കാര്യം നടന്നിട്ട് പോലും ഇല്ലല്ലോ, വളരെ അത്ഭുതമാണെന്ന്.
കുട്ടിക്ക് അങ്ങനത്തെ ഒരു രോഗം ഉണ്ടായതായിട്ടൊരു പാട് പോലും ഒരു തരിമ്പ് ഒരു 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 ലക്ഷണം പോലും ഇല്ലാത്ത വിധം ശരീരം രൂപാന്തരപ്പെട്ടിരിക്കുന്നതാണ് ഡോക്ടർ കാണുന്നത്.
ഇപ്പം മോളും കുഞ്ഞും ദുബൈയിൽ താമസിക്കുന്നു.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ നിമിഷങ്ങളിൽ എഴുന്നേറ്റ് നിന്ന് നമുക്കെല്ലാവർക്കും പ്രാർത്ഥിക്കാം. ഇനി കുടുംബാംഗങ്ങൾ ആരെങ്കിലും വരാണെങ്കിൽ അവരെല്ലാം വേഗം വിളിച്ചു വിടുക. കൊച്ചു കുഞ്ഞുങ്ങളെല്ലാം ശുശ്രൂഷയിൽ പങ്കെടുപ്പിക്കണം. ചെറുപ്പം തൊട്ട് വചനം കേട്ട് കേട്ട് അവരുടെ മേൽ ദൈവികമായ ഒരു അഭിഷേകം നിറയട്ടെ. കുടുംബം ഒന്നിച്ച് ദൈവത്തെ ആരാധിക്കുകയാണ്. സമൂഹത്തിൽ സിസ്റ്റർമാർ ഒരുമിച്ച് കർത്താവിനെ ആരാധിക്കുന്നു. സെമിനാരികളിൽ വൈദിക വിദ്യാർത്ഥികൾ ഒരുമിച്ച് കർത്താവിനെ ആരാധിക്കുന്നു. രണ്ട് കരങ്ങൾ ഉയർത്തി ദൈവമേ, ഈ സ്തുതിപ്പിൻ്റെ സമയത്ത്, ഈ ആരാധനയുടെ സമയത്ത് വലിയ കൃപ ഞങ്ങളുടെ സമൂഹത്തിലേക്ക് ചൊരിയണമേ കർത്താവേ. ഉറക്കെ ആരാധിക്കാം. ഹല്ലേലൂയ. യേശുവേ ആരാധന. ഓ രാജാവേ, അഗ്നി അയക്കണമേ, കൃപ നിറയ്ക്കണമേ, ഉണർവ് നൽകണമേ.
അഗ്നി അയക്കണമേ പരിശുദ്ധാത്മാവേ, ശക്തി അയക്കണമേ പരിശുദ്ധാത്മാവേ, അഗ്നി അയക്കണമേ പരിശുദ്ധാത്മാവേ, ശക്തി അയക്കണമേ പരിശുദ്ധാത്മാവേ.
Glory, glory, glory. Power. ദാഹിച്ച് ദാഹിച്ച് പരിശുദ്ധാത്മാവേ,
ആദിയിലെ പോജനകോടികളെ വീണ്ടും ഉണർത്തണമേ, അത്ഭുതങ്ങളും അടയാളങ്ങൾ വീണ്ടും നൽകണമേ. ആദിയിലെ പോജനകോടികളെ വീണ്ടും ഉണർത്തണമേ, അത്ഭുതങ്ങളും അടയാളങ്ങൾ വീണ്ടും നൽകണമേ. അത്ഭുതമൊഴുകും കൈകൾ എന്നിൽ നീട്ടണമേ, അത്ഭുതമൊഴുകും കൈകൾ എന്നിൽ നീട്ടണമേ.
കരങ്ങൾ അടിച്ച്,
ഉണർവിൻ കൊടുങ്കാറ്റേ നീ വീശണമേ വീണ്ടും, ഉണർവിൻ കൊടുങ്കാറ്റേ നീ വീശണമേ വീണ്ടും.
കൈകൾ കൊട്ടി. ഓ പരിശുദ്ധാത്മാവേ, ആരാധിക്കുന്ന ഈ സമൂഹത്തിലേക്ക് നിറയണമേ. രോഗികൾ ഇപ്പോൾ രോഗകാര്യങ്ങൾ സമർപ്പിച്ച് ആരാധിക്കുന്നു. കുടുംബ പ്രശ്നങ്ങളുള്ളവർ അത് സമർപ്പിക്കുന്നു. രോഗങ്ങൾ മാറട്ടെ, ബന്ധനം അഴിയട്ടെ, ബാധകൾ ഒഴിയട്ടെ, ഭൂതങ്ങൾ വിട്ടുപോകട്ടെ, വിടുതൽ സംഭവിക്കട്ടെ.
സൗഖ്യം നൽകണമേ പരിശുദ്ധാത്മാവേ, ബന്ധനമഴിയട്ടെ പരിശുദ്ധാത്മാവേ.
പവർ, പവർ. കൈയടിച്ച്,
സൗഖ്യം നൽകണമേ പരിശുദ്ധാത്മാവേ, ബന്ധനമഴിയട്ടെ പരിശുദ്ധാത്മാവേ. മാറാ തീരാ വ്യാധികളെല്ലാം സൗഖ്യം പ്രാപിക്കട്ടെ, തളർന്ന കൈകാൽ മുട്ടുകളെല്ലാം സൗഖ്യം പ്രാപിക്കട്ടെ. മാറാ തീരാ വ്യാധികളെല്ലാം സൗഖ്യം പ്രാപിക്കട്ടെ, തളർന്ന കൈകാൽ മുട്ടുകളെല്ലാം സൗഖ്യം പ്രാപിക്കട്ടെ. അത്ഭുതമൊഴുകും കൈകൾ എന്നിൽ നീട്ടണമേ, അത്ഭുതമൊഴുകും കൈകൾ എന്നിൽ നീട്ടണമേ.
കരങ്ങൾ ഉയർത്തിയടിച്ച്,
ഉണർവിൻ കൊടുങ്കാറ്റേ നീ വീശണമേ വീണ്ടും, ഉണർവിൻ കൊടുങ്കാറ്റേ നീ വീശണമേ വീണ്ടും.
വലിയ ഉത്സാഹത്തോടെ. ഓ അത്ഭുത
തളരും മനസ്സുകളിൽ നീ പുതിയൊരു ജീവൻ നൽകണമേ.
ഈ നിമിഷങ്ങൾ കൃപയാക്കണമേ.
തളരും മനസ്സുകളിൽ നീ പുതിയൊരു ജീവൻ നൽകണമേ.
അങ്ങയുടെ പ്രിയജനത്തെ വാരി പുണരണമേ.
വീണ്ടും എനിക്ക് നൽകണമേ പുതിയൊരു ബന്ധക്കുസ്ത.
ഓ, വലിയ പ്രവാഹമായി വരണമേ. Glory, glory.
വീണ്ടും എനിക്ക് നൽകണമേ പുതിയൊരു ബന്ധക്കുസ്ത. അഭിഷേകത്തിൻ കൈകൾ എന്നിൽ നീട്ടണമേ. അഭിഷേകത്തിൻ കൈകൾ എന്നിൽ നീട്ടണമേ. ഉണർവിൻ കൊടുങ്കാറ്റേ നീ വീശണമേ വീണ്ടും. ഉണർവിൻ കൊടുങ്കാറ്റേ നീ വീശണമേ വീണ്ടും.
കരങ്ങൾ ഉയർത്തി സ്തുതിക്കുന്നു. Hallelujah, hallelujah. ഓ ദൈവരാജ്യത്തിന്റെ അത്ഭുത ശക്തി, സകല ജനങ്ങളെയും വിടുവിക്കുന്ന മഹത്വത്തിന്റെ ശക്തി, അന്ധന്മാർ കാണാൻ തക്കവിധം വ്യാപരിക്കുന്ന ദൈവശക്തി, മുടന്തന്മാർ നടക്കട്ടെ, കുഷ്ഠരോഗികൾ സുഖം പ്രാപിക്കട്ടെ, എല്ലാ തിന്മകളും വിട്ടുപോകട്ടെ, മദ്യപാനാസക്തി വിട്ടുമാറട്ടെ, ദുരാസക്തികൾ വിട്ടുപോകട്ടെ, തഴക്കദോഷത്തിന്റെ ബന്ധനങ്ങൾ തകരട്ടെ, കുടുംബ കലഹങ്ങൾ അവസാനിക്കട്ടെ, കേസ് വഴക്കും വിട്ടുമാറി പോകട്ടെ, കുടുംബങ്ങളിൽ സമാധാനം ഉണ്ടാകട്ടെ, പരിശുദ്ധാത്മാഭിഷേകം നിറയട്ടെ, സ്നേഹത്തിന്റെ അഭിഷേകം നിറയട്ടെ, കൃപയുടെ അഭിഷേകം നിറയട്ടെ, ജ്ഞാനത്തിന്റെ അഭിഷേകം നിറയട്ടെ, വചനത്തിന്റെ അഭിഷേകം നിറയട്ടെ. Hallelujah, hallelujah. പരിശുദ്ധാത്മാവേ, പരിശുദ്ധാത്മാവേ, നിറയണമേ, നിറയണമേ, നിറയണമേ. Hallelujah, hallelujah. പരിശുദ്ധാത്മാവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ സ്തോത്രം. Praise the Lord.
Praise the Lord.
Hallelujah.
Hallelujah.
സ്വസ്ഥാനങ്ങളിലേക്ക് ഇരുന്ന് നമുക്ക് ദൈവവചനം കേൾക്കാം. ഇന്ന് നമ്മൾ പഠിക്കാൻ എടുക്കുന്ന ദൈവവചന ഭാഗമാണ് അപ്പോസ്തല പ്രവർത്തനത്തിൽ 3-ാം അധ്യായത്തിൽ 1-ാമത്തെ തിരുലിഖിതം. ഒരു ദിവസം 9-ാം മണിക്കൂറിലെ പ്രാർത്ഥനയ്ക്ക് പത്രോസും യോഹന്നാനും ദേവാലയത്തിലേക്ക് പോവുകയായിരുന്നു. ഹല്ലേലൂയ.
Hallelujah.
ദൈവമക്കളെ, നമ്മുടെ ഈ കാലഘട്ടത്തിൽ നാം ജീവിക്കുന്ന ഈ സമൂഹത്തിൽ ഇപ്പോൾ അനേകം വ്യക്തികളെ തിന്മ ഒരു പ്രത്യേക വിധം പീഡിപ്പിക്കുകയാണ്. അവരിൽ തിന്മയുടെ അരൂപി ഒരു ചിന്ത ജ്വലിപ്പിക്കുകയാണ്. എന്തിനാണ് ദേവാലയത്തിലേക്ക് പോകുന്നത്? എന്തിനാണ് തീർത്ഥാടനങ്ങൾക്ക് പോകുന്നത്? ഞാൻ എൻ്റെ വീട്ടിലിരുന്ന് പ്രാർത്ഥിച്ചാൽ പോരെ? എന്തിനാണ് ഈ ജനങ്ങളെല്ലാം കൂടി കൂടി ധ്യാനത്തിന് പോണത്? ഇവരല്ലേ ഈ മലയാറ്റൂരിനെല്ലാവരും ഇങ്ങനെ പോകേണ്ട കാര്യമുണ്ടോ? അല്ലെങ്കിൽ വേളാങ്കണ്ണി ഇങ്ങനെ പോകേണ്ട കാര്യമുണ്ടോ? അല്ലെങ്കിൽ എല്ലാ ഞായറാഴ്ച ഇങ്ങനെ പള്ളിയിലേക്ക് പോകുന്നു? ഞാൻ അനീതി പ്രവർത്തിക്കുന്നില്ല, ഞാൻ തിന്മ ചെയ്യുന്നില്ല, ഞാൻ കൈക്കൂലി വാങ്ങുന്നില്ല, ഞാൻ പള്ളിയിലും പോകുന്നില്ല. കാരണം എൻ്റെ ഹൃദയത്തിൽ ദൈവമുണ്ട്. അനേകരുടെ ജീവിതം അവർ നല്ല ജീവിതം നയിക്കുന്നു. പക്ഷേ ദേവാലയത്തെയും ദേവാലയ കർമ്മങ്ങളെയും അംഗീകരിക്കാനും ഉൾക്കൊള്ളാനും അവർക്ക് സാധിക്കുന്നില്ല.
മനുഷ്യനിർമ്മിതമായ കരങ്ങളാൽ നിർമ്മിതമായ ദേവാലയത്തിൽ അല്ല ദൈവം വസിക്കുന്നത് എന്ന് എന്തോ ഒരു തെറ്റിദ്ധാരണ ഹൃദയങ്ങളെ ഗ്രസിച്ചിരിക്കുകയാണ്. അനേക രാജ്യങ്ങളിൽ, വിദേശ രാജ്യങ്ങളിൽ കാണുന്നത് ദേവാലയ കർമ്മങ്ങളിൽ നിന്നും ദേവാലയത്തിൽ നിന്നും ജനം ബഹുദൂരം അകന്നു പോയിരിക്കുകയാണ്. കേരളത്തിലും അനേകം യുവതി യുവാക്കന്മാരെ, പ്രത്യേകിച്ച് അല്പം പഠിക്കാനൊക്കെ പോയിട്ടുള്ള യുവതി യുവാക്കന്മാരെ ഇങ്ങനെയുള്ള ദുർചിന്തകൾ പീഡിപ്പിക്കുന്നുണ്ട്. ഇങ്ങനെയുള്ള ചിന്തകളാൽ അവരുടെ ഹൃദയത്തിലേക്ക് ദുഷ്ടാരൂപി ചില കളകൾ വിതയ്ക്കുന്നുണ്ട്. അതുകൊണ്ട് ദൈവത്തിൻ്റെ പദ്ധതി പ്രകാരം ദൈവം ദേവാലയത്തെ എങ്ങനെ കാണുന്നു എന്ന് ഞാനും നിങ്ങളും മനസ്സിലാക്കണം. Hallelujah, Hallelujah.
Hallelujah. Hallelujah.
പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സഭ പറഞ്ഞിട്ടുള്ളത് കൊണ്ടോ അല്ലെങ്കിൽ ഒരു വൈദികൻ പറഞ്ഞിട്ടുള്ളത് കൊണ്ടോ അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലെ അപ്പനും അമ്മയും പറഞ്ഞിട്ടുള്ളത് കൊണ്ടോ അല്ല നാം ദേവാലയത്തിലേക്ക് പോകുന്നത്. ദേവാലയത്തിലേക്ക് ഞാനും നിങ്ങളും പോകണം എന്നുള്ളത് ദൈവത്തിൻ്റെ നിശ്ചയമാണ്. Praise the Lord.
Praise the Lord.
Hallelujah.
Hallelujah.
പുറപ്പാടിൻ്റെ പുസ്തകത്തിൽ 20-ാം അധ്യായത്തിൽ 24-ാം തിരുലിഖിതം, എൻ്റെ നാമം അനുസ്മരിക്കാൻ ഞാൻ ഇടവരുത്തുന്നിടത്തൊക്കെ ഞാൻ നിങ്ങളുടെ അരികിലേക്ക് വന്ന് നിങ്ങളെ അനുഗ്രഹിക്കും. അപ്പോൾ ദൈവത്തിൻ്റെ നാമം വഹിക്കാൻ ദൈവം ഇടവരുത്തുന്ന സ്ഥലമാണ് ദേവാലയം. പുറപ്പാടിൻ്റെ പുസ്തകത്തിൽ 20-ാം അധ്യായം 24-ാം തിരുലിഖിതത്തിൽ പഠിപ്പിക്കുകയാണ്, എൻ്റെ നാമം അനുസ്മരിക്കാൻ ഞാൻ ഇടവരുത്തുന്നിടത്തൊക്കെ ഞാൻ നിങ്ങളുടെ അരികിലേക്ക് വന്ന് നിങ്ങളെ അനുഗ്രഹിക്കും. അപ്പൊ ദൈവത്തിൻ്റെ നാമം അനുസ്മരിക്കാൻ ദൈവം ഇടവരുത്തുന്ന സ്ഥലങ്ങൾ ഞാനും നിങ്ങളും ഗവനിക്കണം. ഏതാണ് ആ സ്ഥലങ്ങൾ? അതിനെക്കുറിച്ച് വീണ്ടും വചനം പഠിപ്പിക്കുന്നുണ്ട്. അതാണ് നിയമാവർത്തന പുസ്തകത്തിൽ 12-ാം അധ്യായത്തിലെ 11-ാം തിരുലിഖിതം. വചനം വായിക്കുന്ന ഇങ്ങനെയാണ്: അപ്പോൾ തൻ്റെ നാമം സ്ഥാപിക്കാനായി നിങ്ങളുടെ ദൈവമായ കർത്താവ് ഒരു സ്ഥലം തിരഞ്ഞെടുക്കും. ഞാൻ നിങ്ങളോട് കൽപ്പിക്കുന്നവയെല്ലാം നിങ്ങളുടെ ദഹനബലികളും മറ്റ് ബലികളും ദശാംശങ്ങളും നീരാജനങ്ങളും കർത്താവിന് നേരുന്ന എല്ലാ ഉത്തമ വസ്തുക്കളും നിങ്ങൾ അവിടേക്ക് കൊണ്ടുവരണം. അപ്പൊ ദൈവം തൻ്റെ നാമം അനുസ്മരിക്കാൻ ഇടവരുത്തുന്ന സ്ഥലമെന്ന് പറയുന്നത് ദൈവം തെരഞ്ഞെടുക്കുന്ന ഒരു സ്ഥലമാണ്. തൻ്റെ നാമം സ്ഥാപിക്കാൻ വേണ്ടി ദൈവം ഒരു സ്ഥലം തെരഞ്ഞെടുക്കും എന്ന് ദൈവവചനത്തിലൂടെ ദൈവം പഠിപ്പിച്ചിരിക്കുകയാണ്. വീണ്ടും നിയമാവർത്തന പുസ്തകത്തിൽ 12-ാം അധ്യായം 13ഉം 14ഉം തിരുലിഖിതങ്ങൾ.
തോന്നുന്നിടത്തൊക്കെ നിങ്ങൾ ദഹനബലി അർപ്പിക്കരുത്. നിങ്ങളുടെ ഗോത്രങ്ങൾ ഒന്നിൽ നിന്ന് കർത്താവ് തിരഞ്ഞെടുക്കുന്ന സ്ഥലത്ത് നിങ്ങൾ ദഹനബലി അർപ്പിക്കുകയും ഞാൻ ആജ്ഞാപിക്കുന്നതെല്ലാം അനുഷ്ഠിക്കുകയും ചെയ്യുവീൻ. അപ്പോൾ ദൈവം ഒരു സ്ഥലം തിരഞ്ഞെടുക്കും. ആ തിരഞ്ഞെടുത്ത് കഴിഞ്ഞിട്ട് ആ സ്ഥലത്ത് തൻ്റെ നാമം അവിടുന്ന് സ്ഥാപിക്കും. അവിടേക്ക് നിങ്ങൾ വന്ന് നിങ്ങളുടെ ആത്മീയ കാര്യങ്ങൾ അനുഷ്ഠിക്കുവീൻ എന്ന് ദൈവവചനത്തിലൂടെ ദൈവമക്കളെ ദൈവം പഠിപ്പിച്ചിരിക്കുകയാണ്. ഉറക്കെ പറയാ ഹല്ലേലൂയ.
Hallelujah.
പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ ഒരു കാര്യം ഹൃദയം കൊണ്ട് ഞാനും നിങ്ങളും അംഗീകരിക്കണം. പ്രിയ യുവതി യുവാക്കന്മാരെ, പ്രിയപ്പെട്ട കുട്ടികളെ, ഒരു കാര്യം മനസ്സിലാക്കണം. അപ്പനും അമ്മയും ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മളോട് പറയുമ്പോൾ അവർ വെറുതെ പറയുന്നതല്ല. നൂറ്റാണ്ടുകളായി തലമുറ തലമുറയായി നമ്മുടെ പൂർവികർ ജീവിച്ച് അനുഭവിച്ച ആ വലിയ ദൈവിക രഹസ്യങ്ങൾ, ദൈവശക്തി അനുഭവിച്ച അവര് ആ കാര്യം നമുക്കായി പകർന്നു തരികയാണ്. നാം അത് അവധാനപൂർവ്വം ചിന്തിച്ച് മനസ്സിലാക്കിയെടുക്കണം. ഉറക്കെ പറഞ്ഞേ hallelujah, Praise the Lord.
Hallelujah. Praise the Lord.
ദേവാലയത്തിലേക്ക് പോകാൻ പറയുമ്പോൾ നമ്മൾ പോകണം. ബലിയർപ്പണങ്ങളിൽ പങ്കുചേരാൻ പറയുമ്പോൾ പങ്കുചേരണം. ഞാൻ പാപം ചെയ്യാതിരിക്കുന്ന ആളാണ്, ഞാനൊരു തെറ്റും ചെയ്യുന്നില്ല, അങ്ങനെ പറഞ്ഞ് കുമ്പസാരത്തിൽ നിന്നും കൂദാശകളിൽ നിന്നും പ്രാർത്ഥനകളിൽ നിന്നും ദൈവത്തിൽ നിന്നും ദേവാലയത്തിൽ നിന്നും വൈദികരിൽ നിന്നും അകന്നു നിൽക്കരുത്. അവർ മോശയുടെ സിംഹാസനം ഇരിക്കുന്നവരാണ്. ഉറക്കെ പറഞ്ഞേ ഹല്ലേലൂയ.
Hallelujah.
ഒരു വൈദികന്റെ ജീവിതത്തിൽ കുറേ വീഴ്ചകളും പരാജയങ്ങളും ഉണ്ടെങ്കിലും ദൈവത്തിൻ്റെ വചനം പഠിപ്പിക്കുകയാണ്, അവർ ചെയ്യുന്നതോ അവർ പറയുന്നതോ എന്നതിനേക്കാൾ കൂടുതൽ അവർ ഇരിക്കുന്നത് മോശയുടെ സിംഹാസനത്തിലാണ് എന്ന് മനസ്സിലാക്കി നാം അവർക്ക് അർഹിക്കുന്ന ബഹുമാനവും ആദരവും കൊടുത്ത് ദേവാലയത്തിൽ പോയി ദൈവിക കർമ്മങ്ങളിൽ നമ്മൾ പങ്കുചേരണം. ഇതിനെക്കുറിച്ച് വിശുദ്ധ ലൂക്കായുടെ സുവിശേഷത്തിൽ 2-ാം അധ്യായത്തിൽ 39ഉം 40ഉം തിരുലിഖിതങ്ങൾ അവിടെ നമ്മൾ വായിക്കുന്നത് എങ്ങനെയാണ്? കർത്താവിൻ്റെ നിയമപ്രകാരം എല്ലാം നിവർത്തിച്ച ശേഷം അവർ സ്വനഗരമായ ഗലീലിയിലെ നസറത്തിലേക്ക് മടങ്ങി. ശിശു വളർന്നു, ജ്ഞാനം കൊണ്ട് നിറഞ്ഞു ശക്തനായി, ദൈവത്തിൻ്റെ കൃപ അവൻ്റെ മേലുണ്ടായിരുന്നു. യേശുക്രിസ്തുവിൻ്റെ മാതാപിതാക്കന്മാർ യേശുക്രിസ്തുവിനെ ഈ ദേവാലയ കർമ്മങ്ങളിൽ പങ്കെടുപ്പിക്കുന്ന ഒരു കാര്യത്തെക്കുറിച്ചാണ് വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 2-ാം അധ്യായം 39-40 തിരുലിഖിതങ്ങളിൽ നാം വായിക്കുന്നത്. അവർ കൽപ്പന പ്രകാരമുള്ള, സമുദായത്തിൻ്റെ ആചാരപ്രകാരമുള്ള, മതനിഷ്ഠപ്രകാരമുള്ള എല്ലാ കാര്യങ്ങളും നിവർത്തിച്ചു.
മതനിഷ്ഠ, മതപരമായ കാര്യങ്ങൾ, സഭാപരമായ കാര്യങ്ങൾ, ആത്മീയമായ ദേവാലയ കർമ്മങ്ങൾ, ഇതൊന്നും നിസ്സാരമല്ല സഹോദരങ്ങളെ. ദൈവത്തിൻ്റെ പുത്രനായ യേശു പരിശുദ്ധാത്മാവ് ഉരുവായി, അവൻ ഒരു കുറവുണ്ടായിരുന്നില്ല. യഥാർത്ഥത്തിൽ അവനെ കൊണ്ടുപോകേണ്ട ആവശ്യമില്ല. പക്ഷെ അങ്ങനെയല്ല, യൗസേപ്പ് പിതാവും മാതാവും ദൈവത്തിൻ്റെ കൽപ്പന പ്രകാരമുള്ള സകല കാര്യങ്ങളും അനുഷ്ഠിക്കുകയാണ്. മാതാവ് സകല ദൈവനിഷ്ഠ മതനിഷ്ഠ പ്രകാരമുള്ള കാര്യങ്ങൾ അനുഷ്ഠിച്ചിരുന്നു. യൗസേപ്പ് പിതാവ് അങ്ങനെ ചെയ്തിരുന്നു. യേശുവിനെയും ബാല്യം മുതൽ അങ്ങനെയുള്ള നിഷ്ഠയിൽ മാതാപിതാക്കന്മാർ വളർത്തിക്കൊണ്ടുവന്നു. വീണ്ടും 2-ാം അധ്യായം 41-ഉം 42-ഉം തിരുലിഖിതങ്ങൾ. യേശുവിൻ്റെ മാതാപിതാക്കന്മാർ ആണ്ടുതോറും പെസഹ തിരുനാളിന് ജെറൂസലേമിൽ പോയിരുന്നു. അവന് 12 വയസ്സായപ്പോൾ പതിവനുസരിച്ച് അവർ തിരുനാളിന് പോയി. ഞായറാഴ്ച തോറുമുള്ള ക്രമപ്രകാരമുള്ള കർമ്മവിധികൾ മാത്രമല്ല, തിരുനാളുകളും നേർച്ചകളും വിശേഷ ദിവസങ്ങളും പ്രധാനപ്പെട്ടത് തന്നെ. ആണ്ടുതോറും അവർ തിരുനാളിന് പോയിരുന്നു. അതനുസരിച്ച് പതിവനുസരിച്ച് ആണ്ടുതോറും ചെയ്യാനുള്ളതുപോലെ യേശുവിന് 12 വയസ്സായപ്പോഴും പോയി എന്ന് ഇവിടെ വചനത്തിൽ പറഞ്ഞിരിക്കുകയാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ദൈവപുത്രൻ പോലും മതനിഷ്ഠപ്രകാരമുള്ള കാര്യങ്ങളെ വിലമതിച്ചു, അതിൽ കൂടെ കടന്നുപോയി. വീണ്ടും വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 3-ാം അധ്യായം 21-ഉം 22-ഉം വാക്യങ്ങൾ. ജനം സ്നാനം സ്വീകരിച്ചു കൊണ്ടിരിക്കുമ്പോൾ യേശുവും വന്ന് സ്നാനമേറ്റു. അവൻ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുമ്പോൾ സ്വർഗം തുറക്കപ്പെട്ടു, പരിശുദ്ധാത്മാവ് പ്രാവിൻ്റെ രൂപത്തിൽ അവൻ്റെ മേൽ ഇറങ്ങി വന്നു. സ്വർഗത്തിൽ നിന്ന് ഒരു സ്വരവും ഉണ്ടായി, നീ എൻ്റെ പ്രിയപുത്രൻ, നിന്നിൽ ഞാൻ പ്രസാദിച്ചിരിക്കുന്നു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സ്നാപക യോഹന്നാൻ പ്രസംഗിച്ച അനുതാപത്തിൻ്റെ ജ്ഞാനസ്നാനം യേശു സ്വീകരിക്കേണ്ട ആവശ്യമുണ്ടായിരുന്നില്ല. സ്നാപകൻ തടഞ്ഞു. എന്നാൽ യേശു പറഞ്ഞു, ഇപ്പോൾ ഇത് നിവർത്തിതമാകട്ടെ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അങ്ങനെ മതനിഷ്ഠപ്രകാരമുള്ള സകല കാര്യങ്ങൾക്ക് തന്നെ തന്നെ വിധേയപ്പെടുത്തുന്ന യേശുവിനെയാണ് വിശുദ്ധ ലൂക്കായുടെ സുവിശേഷത്തിൽ 3-ാം അധ്യായത്തിൽ ഇവിടെ നമ്മൾ കാണുന്നത്. യേശു ആത്മീയ കാര്യങ്ങളെ, പ്രത്യേകിച്ച് മതപരമായ കാര്യങ്ങളെ, സമുദായത്തിൻ്റെ നിഷ്ഠകളെ, ദൈവത്തിൻ്റെ ജനം ആദ്യം മുതലേ അനുഷ്ഠിച്ചു വന്നിരുന്ന കർമ്മവിധികളെ ഒന്നും തെറ്റിക്കാൻ നിന്നില്ല. ഉറക്കെ പറയാ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
നമ്മുടെ ഈ കാലഘട്ടത്തിൽ നമ്മുടെ ദേവാലയത്തിലേക്ക് പോകണം. അന്നത്തെ യേശുവിൻ്റെ കാലഘട്ടത്തിൽ യേശു പുരോഹിത പ്രമുഖന്മാരെയും നിയമജ്ഞരെയും ഫരിസേയരെയും വെള്ളയടിച്ച കുഴിമാടങ്ങളെന്നൊക്കെ പറഞ്ഞ് നവീകരണത്തിലേക്ക് ക്ഷണിക്കുന്ന നമ്മൾ കാണുന്നുണ്ട്. നിങ്ങൾ വിജ്ഞാനത്തിന് താക്കോൽ കരസ്ഥമാക്കിയിരിക്കുന്നു, എന്നാൽ അതിലേക്ക് പ്രവേശിക്കാൻ ആരെയും സമ്മതിക്കുന്നില്ല, നിങ്ങളോ അകത്ത് പ്രവേശിക്കുന്നില്ല, നിങ്ങൾ മറ്റാരെയും അകത്ത് പ്രവേശിക്കാൻ സമ്മതിക്കുന്നുമില്ല എന്നെല്ലാം പറഞ്ഞ് യേശു ശകാരിക്കുന്ന ഭാഗങ്ങളും ബൈബിളിൽ നമ്മൾ കാണുന്നുണ്ട്. പ്രിയപ്പെട്ട സഹോദരൻ, എന്ന് വിചാരിച്ച് ദേവാലയ കർമ്മങ്ങളിൽ നിന്നും മതനിഷ്ഠകളിൽ നിന്നും യേശു മാറി അങ്ങനെ ഒരു രീതിയിലല്ല യേശു പോകുന്നത്.
കാരണം ദേവാലയവും ദേവാലയ കേന്ദ്രീകൃതമായ കർമ്മവിധികളും ദൈവത്തിൻ്റെ ജ്ഞാനത്താൽ ദൈവം ജനത്തിന് വെളിപ്പെടുത്തി കൊടുത്തിട്ടുള്ളതാണ്. Praise the Lord.
Praise the Lord.
Hallelujah.
Hallelujah.
ഏതെങ്കിലും വൈദികന്റെയോ ഏതെങ്കിലും മതാധികാരികളുടെയോ കുറവുകൾ കണ്ട് ആ ഒരു ദേഷ്യത്തിൽ, ആ ഒരു വാശിയിൽ ദൈവത്തിൻ്റെ ക്രമീകരണങ്ങളിൽ നിന്ന് മക്കളെ അകന്നു പോകുന്നത് നന്നല്ല. ഇതിനെക്കുറിച്ച് ദൈവം നേരിട്ട് തൻ്റെ പ്രിയപ്പെട്ട ജനത്തിന് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അതാണ് ലേവ്യരുടെ പുസ്തകം 19-ാം അധ്യായത്തിലെ 30-ാമത്തെ തിരുലിഖിതം. അവിടെ നമ്മൾ വായിക്കുന്നത് എങ്ങനെയാണ്? നിങ്ങൾ എൻ്റെ സാബത്ത് ആചരിക്കുകയും എൻ്റെ വിശുദ്ധ സ്ഥലത്തെ ബഹുമാനിക്കുകയും ചെയ്യുവീൻ. Praise the Lord.
Praise the Lord.
സർവശക്തനായ ദൈവം, അനന്തജ്ഞാന സ്വരൂപിയായിരിക്കുന്ന ദൈവം, നിങ്ങൾ എനിക്ക് വേണ്ടി എങ്ങനത്തെ ദേവാലയ കരം മനുഷ്യകരങ്ങളാൽ നിർമ്മിതമായ എന്ത് ദേവാലയം എനിക്ക് വേണ്ടി ഉണ്ടാക്കും എന്ന് ചോദിച്ചവൻ തന്നെയായ കർത്താവ് ജനത്തിന് നിർദ്ദേശം കൊടുക്കുകയാണ്. നിങ്ങൾ എൻ്റെ സാബത്ത് വിശുദ്ധമായി ആചരിക്കുകയും എൻ്റെ വിശുദ്ധ സ്ഥലത്തെ ബഹുമാനിക്കുകയും ചെയ്യുവീൻ. എങ്ങനെയാണ് ഞാനും നിങ്ങളും കർത്താവിൻ്റെ വിശുദ്ധ സ്ഥലത്തെ ബഹുമാനിക്കേണ്ടത്? നമ്മുടെ ഇടയിലുള്ള കർത്താവിൻ്റെ വിശുദ്ധ സ്ഥലമാണ് ഇടവക ദേവാലയം, തീർത്ഥാടന കേന്ദ്രങ്ങൾ, മറ്റ് വിശുദ്ധ സ്ഥലങ്ങൾ, ദൈവത്തിൻ്റെ നാമം പേറുന്ന വിശുദ്ധ സ്ഥലങ്ങൾ. എങ്ങനെയാണ് ഈ വിശുദ്ധ സ്ഥലങ്ങളെ നാം ബഹുമാനിക്കേണ്ടത്? സഭയുടെ മതബോധന ഗ്രന്ഥത്തിൽ 2178-ാം ഖണ്ഡികയിൽ അതിനെക്കുറിച്ച് നാം വായിക്കുന്നത് എങ്ങനെയാണ്? നേരത്തെ നീ ദേവാലയത്തിലേക്ക് വരിക. നീ ഞായറാഴ്ച ആ കൃത്യം ആ കർമ്മവിധിയുടെ സമയമാകുമ്പോൾ, കുർബാനയുടെ സമയം കൃത്യം ഓടിക്കയറാമെന്ന് വിചാരിക്കരുത്. നിങ്ങളുടെ ഇടയിലുള്ള ഇടവക ദേവാലയത്തിൽ നീ പങ്കെടുക്കേണ്ട ഒരു ആത്മീയ ശുശ്രൂഷ നടക്കുമ്പോൾ, തിരുനാളുകളാകട്ടെ, ഞായറാഴ്ച ആചരണങ്ങളാകട്ടെ, കടമുള്ള ദിവസങ്ങളിലെ വിശുദ്ധ കർമ്മങ്ങളാകട്ടെ, വലിയ ആഴ്ചയുള്ള കർമ്മങ്ങളാകട്ടെ, ഞാനും നിങ്ങളും പങ്കെടുക്കാൻ കടപ്പെട്ടിരിക്കുന്ന ഒരു വിശുദ്ധ കർമ്മം നമ്മുടെ ഇടവക ദേവാലയത്തിലോ നാം വസിക്കുന്ന ദേശത്തെ കർത്താവിൻ്റെ ആലയത്തിലോ നടക്കുമ്പോൾ ഞാനും നിങ്ങളും ചെയ്യേണ്ടത് നേരത്തെ ദേവാലയത്തിലേക്ക് പോകണം. കർത്താവിനെ സമീപിക്കുകയും നിങ്ങളുടെ പാപങ്ങൾ ഏറ്റു പറയുകയും ചെയ്യുവിൻ. പ്രാർത്ഥനകൾ വഴി പ്രായശ്ചിത്തം ചെയ്യുവിൻ. ജോബ് തൻ്റെ പുത്രന്മാർ, ആ പുത്രന്മാർ ഒരുമിച്ച് കൂടി കഴിഞ്ഞ് പോയി കഴിയുമ്പോൾ ജോബ് ചെയ്തിരുന്ന കാര്യമുണ്ട്. അവർ അറിയാതെ വല്ല തെറ്റുകളും പറ്റിയിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കണമേ എന്ന് പറഞ്ഞ് പുത്രന്മാർക്ക് വേണ്ടി ദഹനബലി അർപ്പിച്ച് പ്രാർത്ഥിച്ചിരുന്നു. അതുപോലെ ഓരോ അപ്പനും ഓരോ അമ്മയും വിശുദ്ധ ദിവസത്തിൽ നേരത്തെ ദേവാലയത്തിലേക്ക് ചെല്ലണം. അവിടെ ചെന്ന് കുടുംബത്തിന് വേണ്ടി, കുടുംബാംഗങ്ങൾക്ക് വേണ്ടി, ജീവിത പങ്കാളിക്ക് വേണ്ടി, മക്കൾക്ക് വേണ്ടി ദൈവമേ അവരറിഞ്ഞു അറിയാതെ വല്ല തെറ്റുകൾ ചെയ്തെങ്കിൽ ക്ഷമിക്കണമേ എന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കണം. സഭയുടെ മതബോധനത്തിന് പഠിപ്പിക്കുകയാണ്, ഓരോ വൈദികനും താൻ കുമ്പസാരിപ്പിക്കുന്ന അനുതാപിക്ക് വേണ്ടി പ്രായശ്ചിത്തം ചെയ്ത് പ്രാർത്ഥിക്കണം. അപ്പോൾ എന്ന് പറഞ്ഞാൽ ഓരോരുത്തരും ജീവിതാന്തസ്സിനനുസരിച്ച് വൈദികരും സിസ്റ്റേഴ്സും കുടുംബാംഗങ്ങളും കുടുംബനാഥന്മാരും നാഥകളും മക്കളും സകലരും അവരവരുടെ ജീവിതാന്തസ്സിനനുസരിച്ച് ദേവാലയത്തിലേക്ക് നേരത്തെ ചെന്ന് പ്രായശ്ചിത്തങ്ങൾ അനുഷ്ഠിക്കണം. അവർക്ക് ഏൽപ്പിക്കപ്പെട്ടിരിക്കുന്ന അജഗണത്തിൻ്റെ പാപങ്ങൾക്ക് പരിഹാരത്തിന് വേണ്ടി പ്രാർത്ഥിക്കണം. അവർക്ക് വേണ്ടി പ്രായശ്ചിത്തങ്ങൾ ചെയ്യണം. ദൈവസന്നിധിയിൽ നിന്റെ പ്രാർത്ഥന നീ പൂർത്തിയാക്കണം. അടുത്തത്, വിശുദ്ധവും ദൈവീകവുമായ ആരാധനയിൽ സന്നിഹിതരായിരിക്കുക. നിന്റെ പ്രാർത്ഥന പൂർത്തിയാക്കുക. സമൂഹത്തെ പിരിച്ചുവിടുന്നത് വരെ പുറത്തു പോകാതിരിക്കുക. ചില ആളുകളെ സാത്താൻ ഈ സമയത്ത് പീഡിപ്പിക്കുകയാണ്. കുറച്ച് കഴിയുമ്പോൾ തോന്നുകയാണ് നടുവേദന, ഓ പരവേശം, ഓ വല്ലായ്മ, ഓ തലകറക്കം. അതുകൊണ്ട് പെട്ടെന്ന് പകുതിക്ക് വെച്ച് പുറത്തേക്ക് പോകാൻ തോന്നുകയാണ്, വിഷമം തോന്നുകയാണ്, പരിഭ്രമം തോന്നുകയാണ്. ചിലർക്ക് ഒരു മുക്കാൽ ഭാഗം എത്തിക്കഴിയുമ്പോൾ മെയിൻ ഭാഗം തീർന്നല്ലോ, ഇനി പോയേക്കാന്ന് വിചാരിച്ച് താൻ താങ്കളുടെ വഴിക്കായി അവർ ഇറങ്ങിപ്പോവുകയാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇത് നന്നല്ല. ഇത് എനിക്ക് നിങ്ങൾക്ക് ദോഷം വരുത്തും. കാരണം ആത്മീയ കാര്യങ്ങൾ അശ്രദ്ധയോടെ കൈകാര്യം ചെയ്യരുത് എന്ന് ദൈവത്തിൻ്റെ വചനം പഠിപ്പിച്ചിരിക്കുകയാണ്. നാം ആ കർമ്മം തീരുന്നത് വരെ മുഴുവനും നിന്ന് കൂടണം. സമൂഹത്തെ പിരിച്ചു വിടുന്നത് വരെ നീ പുറത്തു പോകരുത്. നീ ഒരു ആത്മീയ കാര്യങ്ങൾ ചെല്ലുമ്പോൾ അവിടെ ഒരു അധ്യക്ഷനുണ്ട്, അവിടെ ഒരു ലീഡറുണ്ട്. ഒരു പ്രാർത്ഥന ഗ്രൂപ്പാണെങ്കിൽ ഒരു ലീഡറുണ്ട്, ഒരു കുർബാന അർപ്പിക്കുകയാണെങ്കിൽ ഒരു മുഖ്യ കാർമ്മികനുണ്ട്. ദേവാലയ കർമ്മങ്ങൾക്കെല്ലാം അതിൻ്റെ ഒരു മുഖ്യ കാർമ്മികൻ അവിടെ ഉണ്ടായിരിക്കും. ആ കർമ്മം കഴിഞ്ഞ് ഇതാ കഴിഞ്ഞ് നിങ്ങൾക്ക് പോകാം എന്ന് പറയുന്നത് വരെ, സമൂഹത്തെ പിരിച്ചു വിടുന്നത് വരെ നീ പുറത്തു പോകരുത്. അടുത്തതായി വീണ്ടും നാം പഠിപ്പിക്കുകയാണ്, നാം പലപ്പോഴും പറഞ്ഞിട്ടുള്ളതുപോലെ ഈ ദിവസം നിങ്ങൾക്ക് പ്രാർത്ഥനയ്ക്കും വിശ്രമത്തിനുമായി നൽകപ്പെട്ടിരിക്കുന്നു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, വിശുദ്ധ ദിവസത്തിൽ വിശുദ്ധ ആലയത്തിലേക്ക് ചെന്ന് നന്നായിട്ട് ദൈവിക കർമ്മങ്ങളിൽ നമ്മൾ പങ്കുചേരണം. ഇങ്ങനെ വിശുദ്ധ സ്ഥലത്തെ ഞാൻ നിങ്ങൾ ബഹുമാനിക്കണം. നമുക്ക് വേഗം ചാടി എഴുന്നേൽക്കാം. ഈ നിമിഷങ്ങൾ കർത്താവിനോട് പ്രാർത്ഥിക്കുകയാണ്. കർത്താവിൻ്റെ വിശുദ്ധ സ്ഥലത്തെ ബഹുമാനിക്കാനും ദേവാലയ കർമ്മങ്ങളോട് ചേർന്നൊരു ദൈവിക അഭിഷേകത്തിന് ജീവിതം നയിക്കാനുള്ള കൃപ ദൈവമേ നൽകണമേ. രണ്ട് കരങ്ങൾ ഉയർത്തി ഉറക്കെ സ്തുതിക്കുന്നു. Hallelujah, hallelujah.
Hallelujah, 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 hallelujah.
ഓ പരിശുദ്ധാത്മാവേ, ഞങ്ങളുടെ മേൽ നിറയണമേ. പരിശുദ്ധാത്മാവിനെ ഉറക്കെ വിളിക്കുക. രണ്ട് കരങ്ങൾ ഉയർത്തി ഒരുമിച്ച് ശക്തിയോടെ വിളിക്കുന്നു, പരിശുദ്ധാത്മാവേ.
പരിശുദ്ധാത്മാവേ,
അരൂപിയേ നിറയണമേ.
പരിശുദ്ധാത്മാവേ,
പരിശുദ്ധാത്മാവേ, പരിശുദ്ധാത്മാവേ, പരിശുദ്ധാത്മാവേ, പരിശുദ്ധാത്മാവേ, പരിശുദ്ധാത്മാവേ,
പരിശുദ്ധാത്മാവേ, പരിശുദ്ധാത്മാവേ,
സ്പർശിക്കണമേ, ജ്ഞാനം നൽകണമേ, വെളിപ്പെടുത്തലുകൾ നൽകണമേ, ഉണർവ് നൽകണമേ, നിഷ്ഠ നൽകണമേ, ചിട്ടയും ക്രമവും നൽകണമേ, ഡിസിപ്ലിൻ നൽകണമേ.
വരിക വരിക ഞങ്ങളിൽ നീ പരിശുദ്ധാത്മാവേ,
Holy Spirit, we welcome you, Holy Spirit. Hallelujah, hallelujah,
പരിശുദ്ധാത്മാവേ,
hallelujah.
Hallelujah.
ലേവ്യരുടെ പുസ്തകം 19:30, നിങ്ങൾ എൻ്റെ സാബത്ത് ആചരിക്കുകയും വിശുദ്ധ സ്ഥലത്തെ ബഹുമാനിക്കുകയും ചെയ്യുവിൻ.
ദിവ്യസക്രാരിയിൽ ഈശോ വാഴുന്നിതാ, പൂജ്യമാമോസ്തിയിൽ ദിവ്യകാരുണ്യമായി നിത്യജീവൻ തരാൻ, സ്വർഗരാജ്യം തരാൻ സ്നേഹക്കൂദാശയായി ഈശോ അണയുന്നിതാ. ദിവ്യകാരുണ്യമേ സ്നേഹമേ, സ്വർഗീയമാം വരദാനമേ, നിന്നെ സ്തുതിക്കുന്നു, നിന്നെ നമിക്കുന്നു, നിത്യവും ആരാധിക്കുന്നു.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ജീവിതത്തിൻ്റെ സകല കാര്യങ്ങളിലും നമ്മളെ നടത്താൻ കഴിവുള്ള ദൈവത്തെ പൂർണ്ണ ഹൃദയത്തോടെ വിശ്വസിക്കാനുള്ള ഒരു അനുഗ്രഹം നമുക്ക് പ്രാർത്ഥിക്കാം. രണ്ട് കരങ്ങൾ ഈശോയിലേക്ക് ഉയർത്താം. യേശുവേ, കരഞ്ഞ് നിലവിളിക്കുന്ന സമയമാണിത്. എൻ്റെ യേശു എനിക്ക് മതിയായി ഉറക്കെ വിളിക്കുന്നു. യേശുവേ, യേശുവേ, യേശുവേ. കരങ്ങൾ ഉയർത്തി വിളിക്കുന്നു. യേശുവേ,
യേശുവേ, എൻ ദൈവമേ, നീ എന്നും മതിയായവൻ. യേശുവേ, എൻ ദൈവമേ, നീ എന്നും മതിയായവൻ. നീ എന്നും മതിയായവൻ. നീ എന്നും മതിയായവൻ. നീ എന്നും മതിയായവൻ. നീ എന്നും മതിയായവൻ.